താത്താടെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കൂ.
ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ മാമാടെ മോളുടെ കല്യാണം കഴിഞ്ഞു, ഏകദേശം ഒരു മാസമായിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ പർച്ചേസിങ് തൊട്ടിട്ട് അവൾക്കുള്ള വിരുന്ന് വരെയാണ് കുറച്ച് വീഡിയോസ് ആയിട്ട് ഇടുന്നത് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഡ്രസ്സ് എടുക്കാനാണ് പോയത്. എല്ലാവരും കൂടിയിട്ട് നമ്മൾ ഫൈഹാസ് വെഡിങ് മാളിലേക്കാണ് കേട്ടോ പോയത്. ആദ്യമായിട്ടാണ് നമ്മൾ ഈ ഒരു ഷോപ്പിലേക്ക് വരുന്നതും, അതും ഇത്രയും ദൂരത്തുനിന്ന് ചെറുതിരുത്തി എത്തണമല്ലോ. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ ഞാനും ഇത്തിയും കൂടെ കുന്നംകുളത്തേക്ക് പോയിട്ട് അവിടെ നിന്ന് എല്ലാവരും മീറ്റ് ചെയ്തു. പിന്നെ ബാബിയും വടക്കഞ്ചേരിയിൽ നിന്നൊക്കെ കയറിയിട്ട് അങ്ങനെ എല്ലാവരും കൂടിയിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് പോയത്. ഒരുപാട് കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഓരോ കസ്റ്റമറിനെയും ഹാൻഡിൽ ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം തോന്നിട്ടോ. കാരണം നമ്മൾ പറയുന്ന ഒരു കളറ്, ആ കളറിന് എത്ര പീസ് ഉണ്ടോ വെറൈറ്റി അത് മൊത്തം നമുക്ക് കാണിച്ചു തരും. അതുപോലെ തന്നെ നമ്മൾ പറയുന്ന മോഡലായിക്കോട്ടെ, എന്താണോ നമ്മൾ പറയണേ അതിൻ്റെ എന്താ പറയുക, എത്ര വേണമെങ്കിലും ഏത് അത് നമ്മളൊരു കളർ പറയുമ്പോഴത്തേക്കും പത്തിരുപതെണ്ണം മോഡൽ വേറെ കൊണ്ടുവരും. അത് തുറന്ന് കാണിക്കുമ്പോഴത്തേക്കും അടുത്ത ആള് അതിനപ്പുറം കൊണ്ടുവരും. അങ്ങനെയാണ് കേട്ടോ ഇവര് നമ്മളുടെ ഒരു ഐഡിയ അനുസരിച്ച് അവർ നന്നായിട്ട് നമ്മളെ കസ്റ്റമർ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അടിപൊളിയാണ് മാഷാ അള്ളാ. അവരുടെ എനിക്ക് തോന്നുന്നു അവരുടെ സ്റ്റാഫ് തന്നെയാണ് അവരുടെ ഹൈലൈറ്റ് എന്ന്. കാരണം അത്രയും നല്ല സർവീസ് ആയിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ ആദ്യം തന്നെ ഈ ഒരു കളറാണ് ഞങ്ങൾ എല്ലാവരും നോക്കി വെച്ചിട്ടുണ്ടായിരുന്നത്. ഒരു ആറ് മാസം ആയിട്ടുണ്ട് അവരുടെ എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട്. അതിനുശേഷം ഗ്രൂപ്പിൽ മൊത്തം ചർച്ച ഇതിനെ പറ്റിയിട്ടായിരുന്നു, ഇവിടെ നിന്ന് എടുക്കണം, എങ്ങനത്തെ എടുക്കണം, ഏത് കളർ എടുക്കണം എന്നൊക്കെ. അങ്ങനെ ഞങ്ങൾ സെലക്ട് ചെയ്ത് വെച്ചത് ഈ ഒരു കളറാണ്. പക്ഷെ ഞങ്ങൾക്ക് അതിൽ നമ്മൾ ഉദ്ദേശിച്ച മോഡലൊന്നും കിട്ടാത്തതുകൊണ്ട് നമ്മൾ പിസ്ത ഗ്രീനിലേക്ക് പോയി. അങ്ങനെ അത് കുറച്ച് പേർക്ക് കിട്ടി. പിന്നെ കുറച്ച് പേർക്ക് എന്താ പറയുക സെക്കൻഡ് ഡ്രസ് കോഡ് കിട്ടി. അങ്ങനെ കുറേയൊക്കെയാണ് കേട്ടോ കിട്ടിയത്. എല്ലാവർക്കും ഒരേപോലത്തെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഒരുപാട് അവർ ബൾക്ക് ഓർഡേഴ്സ് സെയിം പാറ്റേൺ തന്നെ എക്സ് എം തൊട്ടിട്ട് ത്രിബിൾ എക്സിൽ വരെയൊക്കെ അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. കാരണം ശരിക്കും പറഞ്ഞാൽ അവരുടെ അവരുടെ കബോർഡിൽ ഒരിക്കലും ഡ്രസ്സ് ഇരിക്കുന്നില്ല. അത് മൊത്തം അവരിങ്ങനെ ടേബിളിൽ വലിച്ചിട്ടേക്കാണ്. കാരണം അത്രയും കാണിച്ചു കൊടുക്കാനായിട്ട്. ഈ ഒരു സംഭവം നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഞാനത് ഇട്ടിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ നമുക്കത് എല്ലാവർക്കും കിട്ടുന്നില്ല. പിന്നെ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്നാല് പേര് ദുബായിലാണ്. അപ്പം അവർക്കുള്ളതും കൂടെ നോക്കി അങ്ങനെ ഒരുവിധം ഞങ്ങൾ ഒപ്പിച്ചു. എല്ലാവർക്കും
ആർക്കും കൂട്ടാനില്ല, എല്ലാവർക്കും കിട്ടിയോ?
ഞങ്ങളങ്ങനെ ഒരുപാട് ഡ്രസ്സ് നോക്കിയിട്ട് ഞങ്ങൾക്കൊന്നും ശരിയായില്ല. അങ്ങനെ ദാ ഇവൻ വന്നു. ഇവനെന്തോ പനിയൊക്കെ ആയിട്ട് ഇവൻ മാറി നിൽക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഇവൻ വന്ന് നോക്കിയപ്പം സെറ്റായി.
വിഷമം മാറ്റി തരാനല്ലത്, അതാത് കൈകൾ വന്നാൽ ഒക്കെ ശരിയാകും.
ഒരുപാട് തപ്പി കുറച്ച് പേർക്കൊക്കെ കിട്ടി. അത് കഴിഞ്ഞ് വയ്യാതായിന്ന് തോന്നിയിട്ട് അവരെന്നെ പറഞ്ഞു അടുത്തൊരു കുഞ്ഞു ഹോട്ടലുണ്ട്, പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വാ, നമുക്ക് ഒന്നും കൂടെ എനർജി എടുത്ത് വീണ്ടും നോക്കാന്നൊക്കെ. നമ്മൾ തേർഡ് ഫ്ലോറിലാണ് കേട്ടോ ഡ്രസ്സൊക്കെ നോക്കി വന്നത്. അതാ താഴെ ഇതുപോലെ ഒരുപാട് വെറൈറ്റി ചെരുപ്പുകളൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുള്ളത് തന്നെ.
താത്താടെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കൂ.
ആ കുട്ടിക്ക് നല്ല പനിയൊക്കെയാണ്, പക്ഷെ പനഡോളൊക്കെ കഴിച്ചിട്ട് വീണ്ടും ഞങ്ങളുടെ കൂടെ നിന്ന് എല്ലാവർക്കുള്ള ഡ്രസ്സൊക്കെ സെറ്റാക്കി തന്നു കേട്ടോ. അപ്പൊ സുധിക്ക വരുന്നതുമായിട്ട് ഞാൻ വീണ്ടും ഒരു മൂന്നാല് ജോഡി ഡ്രസ്സ് വേറെ എടുത്തിട്ടുണ്ടായിരുന്നു കല്യാണത്തിനല്ലാതെ. പിന്നെ എല്ലാ കുറച്ച് പേർക്ക് ഡ്രസ് കോഡ് കിട്ടി, പിന്നെ കുറച്ച് പേർക്ക് റിസപ്ഷനുള്ള ഡ്രസ്സ് കിട്ടി. പിന്നെ അമ്മായിക്ക് സാരി, ഉമ്മാക്ക് ചുരിദാറ്, ഇത്താക്ക് എനിക്കും റിസപ്ഷൻ ഉള്ളത്, അങ്ങനെയൊക്കെ ആയിട്ടാണ് ട്ടോ എടുത്തത്. ഫുള്ള് നമ്മൾ അവിടെ നിന്നല്ല എടുത്തത്. പിന്നെ ഇവര് സെക്കൻഡായിട്ട് വീണ്ടും ഷോപ്പ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു, അതിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരുവിധം ഐറ്റംസ് മൊത്തം നമുക്ക് ഈ ഒരു ഷോപ്പിൽ വന്നാൽ കിട്ടും. മാത്രമല്ല നല്ല അടിപൊളി കസ്റ്റമർ സർവീസ് ആണ്. അവർ നന്നായിട്ടാണ് ഹാൻഡിൽ ചെയ്യണ ഓരോ കസ്റ്റമേഴ്സിനെയും, അടിപൊളിയാണ്. അപ്പം നിങ്ങൾക്ക് എന്തായാലും വെഡിങ്ങിന് വരാൻ പറ്റിയിട്ടുള്ള ഒരു ഷോപ്പ് തന്നെയാണ് ഫൈഹാസ് വെഡിങ് മാൾ. പിന്നെ ഈ ക്യാഷിൽ ഉപ്പയാണ് കേട്ടോ ഇരിക്കുന്നത്. ആ ഉപ്പയും നമ്മൾ നന്നായിട്ട് പരിചയമുള്ളതുപോലെ നന്നായിട്ട് സംസാരിച്ച് നമ്മുടെ വീട് എവിടെയാന്നൊക്കെ ചോദിച്ച് നമുക്ക് അത്യാവശ്യം ഡിസ്കൗണ്ടൊക്കെ ചെയ്ത് തന്നു. പിന്നെ ശരിക്കും എല്ലായിടത്തേക്കാളും റേറ്റ് കുറവുണ്ട് കേട്ടോ ഈ ഒരു ഷോപ്പിൽ. പക്ഷേ ഡ്രസ്സൊക്കെയും അടിപൊളിയാണ്, നല്ല കളക്ഷനും ഉണ്ട്. പിന്നെ ഞങ്ങൾ ഇറങ്ങാൻ നേരത്തെ ഒരു ആറരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു, നല്ല മഴയുണ്ടായിരുന്നു. ഇവിടുത്തെ ഒരു സ്റ്റാഫാണ് നമ്മൾ ബസ്സൊക്കെ കയറ്റി തന്നത് കേട്ടോ.
മോളെ അയ്യായിരത്തി ഇരുന്നൂറ്റി സംതിങ് ആണ്, നാല് തൊള്ളായിരം കേട്ടോ ഇത് കേട്ടോ.
അങ്ങനെ എനിക്ക് ഇത്താക്കും പിസ്താ ഗ്രീൻ സെറ്റായിട്ടുണ്ടായിരുന്നില്ല, ബാക്കി എല്ലാവരുടെയും സെറ്റായി. പിന്നെ ഞാൻ വേറെ രണ്ട് ചുരിദാറ്, ഒരു ഗൗണ്, പിന്നെന്താ കോട്ട് സെറ്റ്, സാരി, ഷോളൊക്കെ എടുത്തിട്ട് എനിക്ക് അയ്യായിരത്തിന് താഴെയാണ് കേട്ടോ ബില്ല് വന്നത്. അപ്പം ഞങ്ങൾ ഹാപ്പി ആയിട്ട് ഇവിടെ നിന്ന് ഇറങ്ങാണ്.
പിന്നെയും വരിക.
ശരിട്ടാ.